കോൺഗ്രസിനെ പിന്തുണച്ചതിൽ വിശദീകരണവുമായി SDPI. BJP അധികാരത്തിൽ വരാതിരിക്കാനുള്ള സമീപനമാണ് SDPI സ്വീകരിച്ചതെന്ന് സംസ്ഥാന പ്രസിഡന്റ് CPA Latheef പറഞ്ഞു. BJP അകറ്റി നിർത്താൻ രണ്ട് മുന്നണികളും രാഷ്ട്രീയ സത്യസന്ധത പുലർത്തിയില്ല. CPM SDPI BJP പിന്തുണ വേണ്ട എന്ന നിലപാട് കോൺഗ്രസ് സ്വീകരിച്ചത് തന്നെ വിരോധാഭാസമാണ്. പാങ്ങോട് പഞ്ചായത്തിൽ പ്രാദേശിക ധാരണയുടെ അടിസ്ഥാനത്തിലാണ് കോൺഗ്രസിനെ പിന്തുണച്ചത്. കോട്ടാങ്ങലിൽ കോൺഗ്രസിനെ പിന്തുണച്ചത് BJP ഒഴിവാക്കാനാണെന്നും SDPI നേതൃത്വം വിശദീകരിക്കുന്നു. അതേസമയം SDPI പിന്തുണച്ചതിന് പിന്നാലെ രണ്ടിടത്തും കോൺഗ്രസ് സ്വന്തം പ്രസിഡന്റുമാരെ രാജിവെപ്പിച്ചിരുന്നു.
BJP അധികാരത്തിൽ വരാതിരിക്കാനുള്ള ഒരു സമീപനം. മറ്റൊന്ന്, ചില പഞ്ചായത്തുകളിൽ LDF UDF മുന്നണികൾക്ക് സ്വന്തമായി ഭരിക്കാൻ ഭൂരിപക്ഷമില്ലാത്ത പഞ്ചായത്തുകളിൽ അവിടെ ഒരു ഭരണ അസ്ഥിരത ഇല്ലാതിരിക്കാൻ, ആളുകൾക്ക് ഒരു കോൺഫിഡൻസ് ഉണ്ടാകാനും ജനങ്ങൾക്ക് വികസന പ്രവർത്തനം നന്നായി നടക്കാനും ഏതെങ്കിലും ഒരു മുന്നണിക്ക് പിന്തുണക്കുക എന്നൊരു നിലപാടായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ പിന്തുണച്ചപ്പോഴും അതൊരു തീരുമാനത്തിന്റെ ഭാഗമായിരുന്നു. ഞങ്ങൾ ഏകപക്ഷീയമായി ഏതെങ്കിലും ഒരു മുന്നണിക്ക് കൊടുത്തതായിരുന്നില്ല. പ്രാദേശികമായി അവിടുത്തെ ലീഡർഷിപ്പുമായി ഇരുന്ന് സംസാരിച്ച് ഒരു ധാരണയുടെ അടിസ്ഥാനത്തിലാണ് കൊടുത്തത്. നമുക്കെല്ലാവർക്കും അറിയാം, രാജ്യത്ത് ഫാസിസ്റ്റ് വിരുദ്ധ, സംഘപരിവാർ വിരുദ്ധ ഭരണ സംവിധാനം വരുന്നതിന് വേണ്ടി അങ്ങേയറ്റം പ്രവർത്തിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടികളെ നമ്മൾ കേരളത്തിലും പ്രവർത്തിക്കുന്നത്, കോൺഗ്രസ് ആണെങ്കിലും CPM ആണെങ്കിലും. പക്ഷേ കോൺഗ്രസും CPM ഇപ്പോൾ നമുക്കറിയാം അവർ ഇന്ത്യ മുന്നണിയിലാണ്. ആ ഇന്ത്യ മുന്നണിയിൽ സഹകരിച്ചുകൊണ്ട് രാജ്യത്ത് BJP വരാതിരിക്കാൻ അവർ ഒരുമിച്ച് ഒന്നിച്ചു നിൽക്കുകയാണ്. രാജ്യവ്യാപകമായുള്ള പല തീരുമാനങ്ങളിലും ഇന്ത്യ മുന്നണിയുടെ ഒരു തീരുമാനമാണ്. പക്ഷെ കേരളത്തിൽ വരുമ്പോൾ മാത്രം ഇപ്പോൾ KPCC ഇറക്കിയ ഒരു പത്രക്കുറിപ്പ് അല്ലെങ്കിൽ പ്രസ്താവന, തീരുമാനം അവർ പറയുന്നത് CPM, SDPI, BJP ഈ മൂന്ന് കക്ഷികളുടെ പിന്തുണ ആവശ്യമില്ല എന്നാണ് പറഞ്ഞത്. അത് തന്നെ ഒരു വിരോധാഭാസമാണ്.
പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെ ചൊല്ലി കോൺഗ്രസിൽ തർക്കം രൂക്ഷമായതിനെ തുടർന്ന് മാറ്റിവെച്ച പുല്ലൂർ പെരിയ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഇന്ന് നടക്കും. കഴിഞ്ഞ ദിവസം നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് യോഗത്തിൽ കോൺഗ്രസ് അംഗങ്ങളും ഒരു BJP അംഗവും പങ്കെടുത്തില്ല. ഇതിനെ തുടർന്ന് യോഗം മാറ്റിവെച്ചു. 19 അംഗ പഞ്ചായത്തിൽ ഇരു മുന്നണികൾക്കും 9 വീതം സീറ്റുണ്ട്. ഒരു സീറ്റ് BJPക്കാണ്. BJP അംഗം ആരെയും പിന്തുണച്ചില്ലെങ്കിൽ നറുക്കെടുപ്പിലൂടെയായിരുന്നു പഞ്ചായത്ത് പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കേണ്ടിയിരുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പ് സമയത്തും പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെ ചൊല്ലി കോൺഗ്രസിൽ തർക്കം രൂക്ഷമായി തുടരുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് കോൺഗ്രസ് അംഗങ്ങൾ യോഗത്തിൽ പങ്കെടുക്കാതിരുന്നത്. കോൺഗ്രസിലെ ഉഷ എൻ നായരെ സ്ഥാനാർത്ഥിയാക്കണമെന്നൊരു വിഭാഗം കോൺഗ്രസുകാർ വാദിച്ചു. അതേസമയം കാർത്യായനിയുടെ പേര് മറുവിഭാഗം കോൺഗ്രസുകാർ ഉന്നയിച്ചു. ഇതോടെയാണ് തർക്കം തുടങ്ങിയത്.